ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sunitha Kitchen vlog-ലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്പെടുന്ന കുറച്ച് നല്ല നല്ല ടിപ്സുകളായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ ടിപ്സ് ഒന്ന് കണ്ടാലോ. നമ്മളെ വീട്ടിലൊക്കെ പഴയ ഗ്യാസ് അടുപ്പുകൾ കാണുമല്ലോ, നമ്മൾ കുറേ വർഷമായ ഗ്യാസ് അടുപ്പുകൾ. അപ്പോൾ നമ്മളത് കത്തിക്കുമ്പോൾ നമുക്ക് ഇതുപോലെ ഗ്യാസിൻ്റെ ബർണറിൻ്റെ താഴ്ഭാഗത്ത് ഇതുപോലെ തീ കത്താറുണ്ട്. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ ഒട്ടും തന്നെ താമസിക്കാൻ പാടില്ല. അത് ഗ്യാസ് നമ്മൾ കൊടുത്ത് നന്നാക്കി എടുക്കണം കേട്ടോ. ഗ്യാസ് അടുപ്പ് പെട്ടെന്ന് തന്നെ നന്നാക്കി നമ്മൾ ഉപയോഗിക്കണം. പിന്നെ നമുക്ക് പോകാൻ പറ്റാത്ത സാഹചര്യം ആയിക്കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അതൊന്ന് മാറ്റാനുള്ള ഒരു ടിപ്സായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ഞാൻ ഇവിടെ ആ ഗ്യാസ് അടുപ്പിൻ്റെ എല്ലാം ഒന്ന് മാറ്റിയെടുക്കുകയാണ്. അതിനുശേഷം നമുക്ക് ആ ഒരു ബർണർ ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഇത് നല്ലൊരു പഴയ ഗ്യാസ് അടുപ്പാണ് കേട്ടോ. ഞാൻ സ്ഥിരമായിട്ട് അടുക്കളയിൽ ഉപയോഗിക്കുന്ന ഗ്യാസ് അടുപ്പാണ്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇതുപോലെ കംപ്ലൈൻറ്റ് വരാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇവിടെ ആ ഒരു ബർണറിലേക്ക് ഞാൻ ഇവിടെ കുറച്ച് വെള്ള colgate ചേർത്ത് തേച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതൊന്ന് എടുത്തതിന് ശേഷം അതിൻ്റെ നാല് ചുറ്റും ഇതുപോലെ ഒന്ന് കട്ടിക്കൊന്ന് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ അതിൻ്റെ ആ ഒരു ബർണറിൻ്റെ നാല് ഭാഗത്തും ആ ഒരു colgate കൊണ്ട് നല്ല കട്ടിക്കൊന്ന് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മളിത് കത്തിക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ തീ പുറത്ത് പോകാതെ തന്നെ നമുക്ക് കത്തിക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ തീയൊക്കെ പുറത്ത് പോകുകയാണെങ്കിൽ നമ്മൾ ആ ഗ്യാസ് അടുപ്പിൻ്റെ പുറത്ത് വെച്ചിരിക്കുന്ന ആ സ്റ്റീലൊക്കെ പെട്ടെന്ന് തന്നെ കറുത്ത് പോകാണ്ട് കറുത്ത് പോകും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് ചെയ്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ പുറത്ത് കൊടുത്ത് അതിനെ പെട്ടെന്ന് നന്നാക്കി എടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ നിങ്ങൾക്ക് ഈ കാണിക്കുന്ന ടിപ്സ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. എൻ്റെ എല്ലാ കൂട്ടുകാരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഞാൻ ഇവിടെ ആ ഒരു ബർണറിൻ്റെ എല്ലാ ഭാഗത്തും ഒന്ന് നല്ലതുപോലെ ഇത്തിരി കട്ടിക്ക് തന്നെ തേച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ആ ബർണർ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിനെ ഒന്ന് കത്തിച്ച് നോക്കാം. നമുക്ക് തീ പുറത്ത് പോകുന്നോ ഇല്ലയോ എന്നറിയാമല്ലോ. അപ്പം ഞാനതിവിടെ ബർണർ കത്തിച്ച് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, നേരത്തെ നല്ലതുപോലെ പുറത്ത് കത്തിക്കൊണ്ടിരുന്നു. ഇപ്പോൾ ഒട്ടും തന്നെ തീ കത്തുന്നില്ല കണ്ടോ. ആ ഒരു ബർണറിൽ മാത്രമേ തീ കത്തുന്നുള്ളൂ, ആ ഒരു പുറത്തോ ഒന്നും തീ കത്തിയിട്ടില്ല. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ പെട്ടെന്നൊക്കെ ഇതുപോലെ ഒന്ന് തീ കത്തി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റിയൊരു ടിപ്സാണ്. അല്ലെങ്കിൽ അത് ഉടൻ തന്നെ നമ്മൾ നന്നാക്കുകയോ ബർണർ മാറ്റിയിടുകയോ ചെയ്യണം കേട്ടോ. അപ്പോൾ അതിനുശേഷം ഞാൻ ഇവിടെ ഗ്യാസിൻ്റെ എല്ലാം ഒന്ന് ഫിറ്റ് ചെയ്ത് വെച്ച് കൊടുക്കുകയാണ്. ഇനി നമുക്കൊന്ന് തീ നല്ലതുപോലെ ഒന്ന് കൂട്ടി കൊടുത്തതിന് ശേഷം നമുക്കത് നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഞാൻ ഇത് കാണിച്ച നല്ല ടിപ്സാണോ എന്ന് കേട്ടോ. അപ്പോൾ കണ്ടോ, ഒട്ടും തന്നെ ആ ഒരു തീ പുറത്ത് കത്തുന്നില്ല. അപ്പോൾ നല്ലൊരു ടിപ്സാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന നല്ലൊരു ടിപ്സാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
ഇനി നമുക്ക് അടുത്ത ടിപ്സ് ഒന്ന് കണ്ടാലോ. കഞ്ഞിവെള്ളം, വെറുതെ കളയുന്ന കഞ്ഞിവെള്ളം കൊണ്ടുള്ള ഒരു ടിപ്സാണ് ഇന്ന് കാണിക്കുന്നത്. നമ്മുടെ ഗ്യാസിൻ്റെ പുറം വൃത്തിയാക്കാനും അതുപോലെ തന്നെ നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ വൃത്തിയാക്കാനുള്ള നല്ലൊരു ടിപ്സാണ്. അതിനുവേണ്ടി ഞാൻ ഇവിടെ ഒരു മങ്ക് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇവിടെ കുറച്ച് കഞ്ഞിവെള്ളം എടുത്ത് വീത്താണ്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് colgate ചേർത്ത് കൊടുക്കുന്നത്. അത് ഒരു കുറച്ച് അളവിൽ നമുക്ക് colgate ചേർത്ത് കൊടുക്കാം കേട്ടോ. colgate എന്ന് പറയുമ്പോൾ നല്ല നമ്മൾ എന്ത് കാര്യങ്ങൾക്കും നമുക്ക് colgate ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പം ഞാനതിവിടെ കുറച്ച് അളവിൽ colgate ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്കിതിലേക്ക് അടുത്ത് ചേർത്ത് കൊടുക്കുന്നത് ഞാൻ രണ്ട് കർപ്പൂരമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ രണ്ട് കർപ്പൂരം ഇതുപോലെ ഒന്ന് നല്ലതുപോലെ ഒന്ന് പൊടിച്ച് ചേർത്ത് കൊടുക്കുകയാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ കൈകൊണ്ട് തന്നെ നല്ലതുപോലെ പൊടിച്ച് ചേർത്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ കർപ്പൂരം നല്ലൊരു മണവും കിട്ടും. നമുക്ക് വീട്ടിൽ വരുന്ന ഈച്ചേനെയും അതുപോലെ തന്നെ ഈ ഉറുമ്പിനെയൊക്കെ തുരത്താൻ നല്ലൊരു ടിപ്സാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കിതിലേക്ക് ഒന്നോ രണ്ടോ തുള്ളി ഉജാലയും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉജാല നല്ലൊരു ക്ലീനിങ് ആണ് കേട്ടോ. നമുക്ക് ഉജാലയൊക്കെ കഞ്ഞിവെള്ളത്തിൽ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഗ്ലാസ്സൊക്കെ കഴുകുമല്ലോ, അതുപോലെ നമുക്ക് ഇതിൽ നമുക്ക് ടൈൽസൊക്കെ വൃത്തിയാക്കാനും അതുപോലെ തന്നെ നമുക്കിതിനൊക്കെ നല്ലൊരിതാണ് കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തത് ലിക്വിഡാണ്. നമ്മൾ പാത്രം കഴുകാൻ ഉപയോഗിക്കുന്ന ലിക്വിഡും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ആ ഒരു ഉജാലയും കഞ്ഞിവെള്ളവും അതുപോലെ തന്നെ colgate എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു ചെറിയ ബോട്ടിലേക്ക് ഇതാക്കി കൊടുക്കാം. അപ്പം നമ്മൾ സ്പ്രേ ബോട്ടിലാക്കുകയാണെങ്കിൽ നല്ലതുപോലെ അരിച്ച ശേഷം മാത്രമേ സ്പ്രേ ബോട്ടിലാക്കാവൂ. ഇതുപോലത്തെ ബോട്ടിലാക്കണമെങ്കിൽ നമുക്ക് അരിക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പം ഞാനത് ഇവിടെ ഇതുപോലത്തെ ഒരു ബോട്ടിലേക്ക് എല്ലാം ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ നമുക്ക് ഈ നമ്മുടെ കിച്ചൺ കൗണ്ടർ ടോപ്പിൽ അതുപോലെ തന്നെ ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലൊക്കെ ഒന്ന് തളിച്ച് കൊടുത്തതിന് ശേഷം നമ്മളിതൊന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ നമുക്ക് ഈച്ചയുടെയും അതുപോലെ തന്നെ അഴുക്കുകളോ ഒന്നും നിൽക്കില്ല കേട്ടോ. അപ്പം നമ്മളിതിൽ വിമ്മിൻ്റെ ലിക്വിഡ് ചേർക്കുന്നുണ്ട്, അതുപോലെ തന്നെ മണത്തിന് നമ്മുടെ ഇത് കർപ്പൂരം ചേർക്കുന്നുണ്ട്, അതുപോലെ തന്നെ colgate ചേർക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ട് നല്ലൊരു ക്ലീനിങ് ടിപ്സാണ് കേട്ടോ ഇതിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്പെടുന്ന നല്ല ടിപ്സുകളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി അടുത്ത ടിപ്സ് ഒന്ന് കണ്ടാലും, നമ്മൾ സവാളയും ചെറിയ ഉള്ളിയൊക്കെ അരിയുമ്പോൾ നമുക്ക് എപ്പോഴും നമ്മളെ കണ്ണിൽ നിന്നൊക്കെ കണ്ണീര് വരാറുണ്ട്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയുള്ള സവാള കൊണ്ടുള്ള കുറച്ച് ടിപ്സ് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനതാ ഇവിടെ സവാള അരിയാൻ വേണ്ടി എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ചെത്തിക്കളഞ്ഞ ശേഷം നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ സവാള അരിയണതിന് മുമ്പേ നമ്മൾ ആ ഒരു ഇത് കട്ടിംഗ് ബോർഡിലേക്ക് കുറച്ച് വിനാഗിരി ഒന്ന് തളിച്ച് കൊടുക്കുകയാണെങ്കിൽ, നമ്മൾ തളിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ആ ഒരു കട്ടിംഗ് ബോർഡ് നല്ലതുപോലെ തുടച്ച് എടുക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ നമ്മൾ ഉള്ളിയൊക്കെ അരിയുമ്പോൾ നീറ്റൽ അനുഭവപ്പെടാറില്ല കേട്ടോ. അപ്പം ഞാൻ ഇവിടെ കുറച്ച് വിനാഗിരി ഒന്ന് തളിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കൈകൊണ്ട് തന്നെ ഒന്ന് തേച്ച് എല്ലായിടത്തും ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. ആ ഒരു വിനാഗിരി എല്ലായിടത്തും ഒന്ന് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമുക്കിതിൻ്റെ മുകളിൽ വെച്ച് സവാള അരിയാ അരിയാൻ മതി കേട്ടോ.
അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒട്ടും തന്നെ കണ്ണ് നീറില്ല കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ടിപ്സാണ്, എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്പെടുന്ന നല്ലൊരു ടിപ്സാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഉള്ളി അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ സവാള അരിയുമ്പോൾ കരയാതിരിക്കാനുള്ള കുറേ ടിപ്സുകൾ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടോ, ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒട്ടും തന്നെ നമുക്ക് കണ്ണ് നീറി വരില്ല കേട്ടോ. ഇനി നമ്മൾ സവാള അരിയുമ്പോൾ അടുത്ത് ശ്രദ്ധിക്കേണ്ട ഒരു നല്ലൊരു ടിപ്സാണ്. അപ്പോൾ നമ്മൾ സവാളയൊക്കെ അരിയണതിന് മുമ്പേ നമ്മൾ ആ അരിയണ കട്ടിംഗ് ബോർഡിൻ്റെ പുറത്തേക്ക് ഒരു പാത്രത്തിൽ നിറച്ചും വെള്ളം വച്ചതിന് ശേഷം നമ്മൾ സവാള അരിയുകയാണെങ്കിൽ ഒട്ടും തന്നെ കണ്ണ് നീറില്ല കേട്ടോ. ഇതും നല്ലൊരു ടിപ്സാണ്, എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മൾ എത്ര സവാള അരിയണോ അത്രയും നമ്മൾ ആ നേരം നമുക്ക് ആ വെള്ളം ഒന്ന് അടുത്ത് വെച്ചിരുന്നാൽ മതി കേട്ടോ. ഇനി അടുത്ത ടിപ്സ് ഒന്ന് കണ്ടാലോ. നമ്മൾ സവാളയൊക്കെ അരിയാൻ ഉപയോഗിക്കുന്ന കട്ടിംഗ് ബോർഡിൻ്റെ പുറത്തേക്ക് നമ്മൾ ഇതുപോലെ ടിഷ്യൂ പേപ്പർ ഒന്ന് കട്ടിക്കൊന്ന് മടക്കിയ ശേഷം നല്ലതുപോലെ വെള്ളം നനച്ചു കൊടുക്കുക. നമ്മൾ ആ വെള്ളം ഒന്ന് ഇറ്റിറ്റ് വീഴുന്നത് പോലെ നല്ലതുപോലെ ഒന്ന് നനച്ചു കൊടുത്തതിന് ശേഷം നമ്മളത് അതിൻ്റെ ഫ്രണ്ടിൽ വെച്ചതിന് ശേഷം നമ്മൾ സവാള അരിയുകയാണെങ്കിൽ ഒട്ടും തന്നെ കണ്ണ് നീറില്ല, കണ്ണീരും വരില്ല കേട്ടോ. ഇനി അടുത്ത ടിപ്സ് ഒന്ന് കണ്ടാലോ. നമ്മൾ സവാള അരിയണതിന് മുമ്പേ നമ്മൾ ഒരു പാത്രത്തിലേക്ക് വെള്ളം എടുത്തതിന് ശേഷം നമ്മൾ സവാളയുടെ തൊലിയൊക്കെ കളഞ്ഞ ശേഷം അതിലിട്ട് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം നമ്മൾ സവാള അരിയുകയാണെങ്കിൽ ഒട്ടും തന്നെ കണ്ണ് നീറില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ സവാള അരിയുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു കണ്ണുനീര് മാറ്റാനുള്ള നല്ലൊരു ടിപ്സുകൾ കുറച്ച് ഉൾപ്പെടുത്തിയിരിക്കുന്നത് എല്ലാവർക്കും ഇത് ഉപകാരപ്പെടും കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കാണിച്ച എല്ലാ ടിപ്സുകളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കാനും മറന്നു പോവല്ലേ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ.